ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ അനന്തനും അച്യുതനും എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. നമ്മുടെ അച്യുതൻ പറയാണ്, അവൻ്റെ ചാട്ടം ഇന്നോടെ തീരും. ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ ചാട്ടം, അവൻ്റെ വീടും കടയൊക്കെ ഇന്നത്തോടെ അവസാനിക്കുമെന്ന്. ആ ടിപ്പർ പ്രദീപ് പണി തുടങ്ങിക്കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ അയാൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോഴേക്കും നന്ദിത ചോദിച്ചു, എന്തൊരു ദ്രോഹം ഇത്, അവരിപ്പോൾ ഒരു ശല്യത്തിനും ഇങ്ങോട്ടേക്ക് വരുന്നില്ലല്ലോ അനന്തേട്ടാ, അവരെ അവരെ പാട്ടിന് വിടാൻ പറ. അച്യുതാ, ദേ തൽക്കാലം ബഹളമൊന്നും വേണ്ട ഏട്ടാ, നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വിഷയം സംസാരിച്ചതാ, അതുകൊണ്ട് വേണ്ട. അപ്പോഴേക്കും വല്യച്ഛ വല്യച്ഛന് സെന്റിമെന്റ്സ് ഒന്ന് തുടങ്ങിയല്ലേ എന്ന് അലോകും ചോദിച്ചു. അപ്പോൾ നന്ദിത പറഞ്ഞു, സെന്റിമെന്റ്സ് വരും, കാരണം ഞങ്ങളുടെ മോളെ ബാധിക്കുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ രാജശ്രീ പറഞ്ഞു, അപ്പൊ എൻ്റെ മോൻ്റെ കാര്യമോ എൻ്റെ മോനെ ബാധിച്ചോ ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല അല്ലേ? അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അനന്തേട്ടൻ ഇതിലിടപെടരുത്, നമ്മുടെ ബന്ധം ചെറുതായിട്ട് ഒലഞ്ഞു തുടങ്ങി, ഇനി അത് കൂടുതൽ വഷളാക്കാനായിട്ട് അനന്തേട്ടൻ നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ അച്യുതൻ അങ്ങ് പോവാണ്. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദിതയും അനന്തനും ഇങ്ങനെ നോക്കി നിൽക്കുക. രണ്ടുപേർക്കും സങ്കടമുണ്ട് മകളുടെ ജീവിതം തകർക്കാനായിട്ട് ഇവരിറങ്ങിത്തിരിക്കുന്നതിൽ. പക്ഷേ അനന്തേട്ടൻ കാലുകൾ കൂട്ടിക്കെട്ടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്, ഒന്നും ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥയിൽ. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് അനിയനായി പോയില്ലേ, അതുകൊണ്ട്. എന്തായാലും പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്ത് വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അളിയൻ്റെ കാലിൽ ചെരുപ്പിടാനുള്ള യോഗം അടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ധർമ്മൻ ഇങ്ങനെ പറയുക. ഇക്കൂടെ ബാലനും ഇല്ല, നമ്മുടെ ആനന്ദ് ആനന്ദും ഇല്ല. അളിയൻ കൊണ്ടുപിടിച്ച കല്യാണാലോചനയാണ്, ഓടി നടന്നെ കല്യാണം. ഒരു ചെറുക്കനെ ഒരു പെണ്ണിനെ എന്തായാലും നമ്മുടെ ചെക്കനെ കണ്ടുപിടിച്ചു കൊണ്ട് വരും, ഉറപ്പാണ്. അപ്പോഴേക്കും ആനന്ദ് വരികയാണ്. ആ നൂറായുസാട്ടോ. അപ്പം മീൻ ആനന്ദ് ചോദിച്ചാൽ എന്താ? അല്ല, ആനന്ദേട്ടൻ്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഒരുപാട് സ്ഥലത്ത് ആലോചനയൊക്കെ നടത്തുന്നുണ്ട്. അവൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ, കല്യാണക്കാര്യത്തെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാൻ പാടില്ലേ? അല്ലമ്മേ, ഇപ്പം തന്നെ സംസാരിക്കാം, എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാ. അച്ഛൻ ആത്മീയതെന്ന് മാറാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കാഷായ വസ്ത്രം ഉപേക്ഷിച്ചു, പക്ഷേ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് മാറിയിട്ടില്ല കേട്ടോ. അങ്ങനൊന്നും പറയല്ലേ മോനെ, കുടുംബജീവിതം കൂടി വരുമ്പോഴല്ലേ പൂർണ്ണ മനുഷ്യനാവുള്ളൂ, എനിക്കൊരു പൂർണ്ണ മനുഷ്യനും ആവണ്ട എന്നും പറഞ്ഞ് ആനന്ദ് കുറച്ച് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, നല്ല തക്കാളിപ്പഴം പോലൊരു പെണ്ണിനെ നിനക്ക് വേണ്ടി ഞങ്ങൾ കണ്ടുപിടിച്ചതരൂടാ മാമ, ഞാനെന്താ നിങ്ങളുടെ കളിപ്പാവിയാന്ന് കരുതിയോ കോമഡി ഉണ്ടാക്കാനായിട്ട്? അപ്പം മീനാക്ഷി പറഞ്ഞു, ഒരു തമാശ പറഞ്ഞതാ, ഒരു രസത്തിന്. അതാ പറഞ്ഞത്, സ്വന്തം കാര്യം ആലോചിച്ച് നിങ്ങളങ്ങനെ രസിച്ചാൽ മതി, എൻ്റെ ചെലവിൽ ആരും അങ്ങനെ രസിക്കണ്ട. എടാ നീ എന്തിനാടാ പെട്ടെന്നിങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ഗോമതി. ദേ ഞാൻ എല്ലാവരോടും കൂടെ പറയാ, എൻ്റെ കുഞ്ഞ് കുറച്ച് പ്രയാസത്തിലാട്ടോ.
അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എനിക്ക് ഒരു പ്രയാസവും ഇല്ല. അല്ല, നിങ്ങൾക്ക് വേറൊന്നും സംസാരിക്കാനില്ലേ? വന്ന് കയറുമ്പോൾ തന്നെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് വന്നാൽ പിന്നെ ദേഷ്യം വരില്ലേ? ആ സമയത്താണ് നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ എന്താ ഒരു ബഹളം, ഒച്ചത്തിൽ സംസാരമൊക്കെ കേട്ടു. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല. അല്ല, വിവാഹം ഉടനെ ഉണ്ടാവും എന്നൊക്കെ കേട്ടല്ലോ, എന്താ പറഞ്ഞേ? ഏ ഇല്ല, ആരും കല്യാണക്കാര്യം ഒന്നും പറഞ്ഞില്ല. അല്ല, ആനന്ദ് എന്താ മിണ്ടാത്ത, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല അച്ഛാ, ഒരു പ്രശ്നവുമില്ല. എന്നാ ശരി, നീ ചെന്ന് ഡ്രസ്സൊക്കെ മാറി ഭക്ഷണം കഴിക്കാൻ നോക്ക്. ആ ശരി അച്ഛാ എന്നും പറഞ്ഞ് ആനന്ദ് അങ്ങ് പോവാട്ടോ. അപ്പോഴേക്കും ഗോമതിയോട് ബാലൻ പറഞ്ഞു, നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. ആനന്ദിൻ്റെ കല്യാണക്കാര്യം കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളോടൊക്കെ അവൻ എതിർത്തു. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ അവന് അനുസരിച്ചു. കാരണം അറിയാവോ? അപ്പോഴേക്കും നമ്മുടെ ധർമ്മൻ, അവ മണ്ടൻ, അയ്യോ സോറി അളിയാ, ഒരു ഫ്ലോയിലങ്ങ് വന്നു പോയതാ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്താ കാര്യം എന്ന് ഞാൻ പറയാം. അവൻ്റെ ഗുരുത്വം, അവൻ്റെ നന്മ, അതാണ് ഈ ഭൂമിയിൽ ഏറ്റവും നല്ല പെൺകുട്ടിയെ തന്നെ ഞാൻ അവന് വിവാഹം ചെയ്തു കൊടുക്കും എന്ന് ബാലൻ അഭിമാനത്തോടെ ഇങ്ങനെ പറയാ. എന്നെ അനുസരിച്ച് വളർന്നതിൻ്റെ ഒരു നേട്ടം അവനുണ്ടാകും. എൻ്റെ പൊന്നോ, ആ വരുന്ന പെണ്ണ് ഒരു ഒന്നൊന്നര പെണ്ണ. നമ്മുടെ സാന്ത്വന പഴയ സാന്ത്വനത്തിലെ ജയന്തിയില്ലേ, അത്രയ്ക്കൊന്നും വരില്ല. ഈ പെണ്ണൊരിച്ചിരി മണ്ടിയാണ്. അതുകൊണ്ട് അവളുടെ അമ്മയും അച്ഛനും പറയുന്നത് കേട്ട് പൊട്ടത്തരം മാത്രം ചെയ്യുന്ന, അല്ലെങ്കിൽ അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന ഒരു മണ്ടി. ആ എന്തായാലും നമുക്ക് ആ പെണ്ണ് വരുന്നത് വരെ കാക്കാല്ലേ. നമ്മുടെ ആര്യനെ കൂട്ടുകാരൻ വിളിക്കുകയാണ്. ആര്യൻ ഈ ജോലി ചെയ്തുകൊണ്ടിനിടെ കൂട്ടുകാരൻ വിളിച്ചു, നീ എവിടെയാ? ആ ഞാൻ ജോലിയിലാ, ഇത് കൊടുക്കാൻ പോവാ. ആ നീ ടെൻഷനൊന്നും ആവണ്ട, നീ ഇന്നലെ ആ ടിപ്പർ പ്രദീപിനുമായിട്ട് തല്ലുകൂടിയായിരുന്നോ? ആ ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇന്നലെ സംഭവം ഇന്നലത്തെ സംഭവത്തിൻ്റെ ആ തുടർച്ച. എന്തായാലും അവന്മാർക്ക് മനസ്സിലായി ആള് മാറിയാ കളിച്ചേന്ന്. അപ്പോഴേക്ക് വിശ്വം പറഞ്ഞു, എടാ നീയാണ് ആള് മാറി കളിച്ചിരിക്കുന്നത്, അത് ട്രിപ്പ് ടിപ്പർ പ്രദീപാണ്. എൻ്റെ ഒരു ചേട്ടൻ വഴിയാണ് ഞാൻ സംഭവം അറിഞ്ഞത്. പുള്ളിക്കാരൻ വെറുതെ വിടില്ല കേട്ടോ, നീ ഒന്ന് സൂക്ഷിക്കണം. ഓ അവൻ്റെ വേരട്ടലാടാ അതൊക്കെ. എന്തായാലും ഇനി മുട്ടാൻ വന്നാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അവർക്ക് ഏതാണ്ടൊക്കെ നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ എടാ അയാളൊരു പ്രത്യേക രീതിയാണ്, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഒറ്റയടിക്കല്ല പക വീട്ടുക, സൂക്ഷിക്കണം, നീ ഒരുപാട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ ദേവമംഗലത്ത് ഓ വന്നു കഴിഞ്ഞു ഈ ഗുണ്ടകൾ. ദേവമംഗലത്ത് ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ ഗോമതി അടുക്കളയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ടെറസിൽ നിന്ന് തുണി എടുത്തോണ്ട് ഗോമതി വന്നതാണ്. അപ്പോഴാണ് ദാ ഇരുന്ന് ഇതുങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുക. ഗോമതി ചോദിച്ചാൽ ആരാ? അയ്യോ ആ അതെ ചേച്ചിക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ സ്നേഹം അല്ലേ? ഗോമതിയാണ് ഞെട്ടി നിൽക്കുക കേട്ടോ. എന്തായാലും ഞങ്ങൾ മറന്നത് ശരിയായില്ല. ചേച്ചി കുടിക്കാൻ ഇത്തിരി ചൂടുവെള്ളം തരാവോ? അല്ല എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല നിങ്ങളെ. അല്ല നിങ്ങളൊക്കെ ആരാ? അല്ല ആരാ നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നെ? ചേച്ചി ഞങ്ങൾ വന്നപ്പോൾ ചേച്ചി ടെറസിലായിരുന്നു. നേരെ അടുക്കളയിൽ ചെന്ന് ഞങ്ങൾ തന്നെ ഇതങ്ങോട്ട് എടുത്തു. ഇനി ഒന്ന് ഉറങ്ങണം, ദേ ഞാൻ ഈ മുറി കിടന്നോളാം കേട്ടോ. അപ്പോൾ സത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ നിങ്ങളെ. ആരാ നിങ്ങൾ? അല്ല നിങ്ങൾ വീട് മാറി വന്നതാണോ? അപ്പോഴേക്കും ഇവന്മാർ പതുക്കെ എഴുന്നേറ്റു കേട്ടോ, കൈയൊക്കെ കഴുകി എഴുന്നേറ്റു.
ഞങ്ങൾ കറക്റ്റ് വീട്ടിൽ തന്നെയാണ് വന്നത്. ഇതല്ലേ ദേവമംഗലം ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ വീട്? അപ്പോഴേക്കും അതെ ഇത് തന്നെയാ. ഓ, അപ്പം ഞങ്ങൾക്ക് വീടൊന്നും മാറിയിട്ടില്ല. അല്ല, എനിക്ക് മനസ്സിലായില്ല, ബാലേട്ടനെ കാണാനാണോ നിങ്ങൾ വന്നത്? എന്നാൽ ഞങ്ങൾ ബാലേട്ടനെ വിളിക്കാം. വേണ്ട വേണ്ട വേണ്ട, ആള് പതുക്കെ ഇങ്ങ് എത്തിക്കോട്ടെ. രാത്രിയാവില്ലേ കടപൂട്ടി വര വരാൻ. അതുവരെ ഞങ്ങളൊക്കെ ഇവിടെ കിടന്നോളാം, ഞങ്ങൾക്ക് ഒരു ധൃതിയില്ല. ഞങ്ങൾ ആരാണെന്ന് ഒരു സൂചന വേണേ തരാം. ഗോമതിയുടെ ഒന്നും മനസ്സിലാതെ ഇങ്ങനെ നിൽക്കുക. അവന്മാരൊരു പ്ലേറ്റ് എടുത്ത് തറയിലേക്ക് എറിഞ്ഞ് അങ്ങോട്ട് പൊട്ടിച്ചു കേട്ടോ. ഇപ്പം പിടികിട്ടി കാണുമല്ലോ അല്ലേ? ഏ എന്നിട്ട് ആ ഒരു വടിവാളൂടെ എടുത്തു. കുറച്ചുകൂടി മനസ്സിലാക്കി തരാം എന്നും പറഞ്ഞ വടിവാളങ്ങോട്ട്. അതെ, പ്രദീപൻ സാറിനോട് മുട്ടാറായോ നിന്റെ കെട്ടിയോനും മോനും? ആ, ഇതൊരു തുടക്കമാണ്. ഇനി നിങ്ങൾ സമാധാനത്തോടു കൂടി ഉറങ്ങില്ല, ഞങ്ങൾ വന്നോണ്ടേയിരിക്കും. ഒറ്റയടിക്ക് തീർക്കില്ല, ഇഞ്ചിച്ചായി കൊല്ലും. ഗോമതിയാണെ ആകെ പേടിച്ച് നിൽക്കുക. ഗോമതി അവന്മാർ പോയോന്നൊക്കെ പുറത്തിറക്കി ഇറങ്ങി നോക്കിയ സമയത്താണ് അപ്പുറം നന്ദിത നിന്നിട്ട് ചെടി നനയ്ക്കുക. അപ്പം ഈ മതിലിനരികിൽ ചെന്നിട്ട് നന്ദിതേന്ന് വിളിച്ചു. എന്താ ഗോമതി? അതെ, ഇവിടെ കുറച്ച് ഗുണ്ടകളൊക്കെ വന്നു എന്നും പറഞ്ഞിട്ട് കാര്യം പറയാം. അപ്പോഴേക്കും നന്ദിതയ്ക്ക് മനസ്സിലായി അച്യുതൻ പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ചു എന്ന്. ഗോമതി ഒരു കാര്യം ചെയ്യുക, ഗോമതി ഇങ്ങോട്ട് വാ. അപ്പോഴേക്കേ അതൊന്നും വേണ്ട. എന്താ ഗോമതി, ഇത് ഗോമതിക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ? ഏ അതൊന്നും വേണ്ട നന്ദിതേ. ഗോമതി, ഇത് ടിപ്പർ പ്രദീപൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഗുണ്ടകളാണ്. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്താ നന്ദിതേ കാര്യം പറ. നമ്മുടെ രണ്ടുപേരുടെയും കുടുംബനാഥന്മാർ തന്നെയാ എല്ലാത്തിനും കാരണം. നമുക്ക് രണ്ടുപേർക്കും ഒരേ വിധിയല്ലേ നന്ദിതേ? ആ സത്യം, ഒരിക്കലും ഞാൻ കരുതിയതല്ല മിത്രയും ആര്യനും തമ്മിൽ ഇത്രയും സ്നേഹമായിരിക്കുമെന്ന്. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുമ്പോൾ ഞാൻ തന്നെ എത്രയോ തവണ അവരെ വഴക്ക് അവസ അവസാനിപ്പിക്കാനായിട്ട് നോക്കിയെന്നറിയാവോ? എങ്ങനെയാ അവർ കൂട്ടായെന്നറിയാവോ? അപ്പോൾ എനിക്കങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. എന്തായാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരുന്നിരിക്കണം അല്ലേ? ഗോമതി, ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ച് നന്ദിത ഭയങ്കര സന്തോഷത്തിൽ. അവരെവിടെ വെച്ചാ എങ്ങനെയാ കല്യാണം കഴിച്ചതെന്നൊക്കെ ഗോമതിക്ക് അറിയാവോ? ഏ ഗോമതി ആണെങ്കിൽ അത് പറയാൻ പറ്റാതെ ഇങ്ങനെ വിമ്മിട്ടപ്പെട്ട് നിൽക്കുക. അല്ല, നിങ്ങൾ ഗുരുവായൂരിൽ പോയി വന്ന ദിവസം ആ അവരും കല്യാണം കഴിഞ്ഞ് വന്നതല്ലേ? അപ്പോഴേക്കും ആ അതെ. പിന്നീട് ഞാൻ ഓ ചിന്തിച്ചപ്പോൾ കരുതി അവരുടെ കല്യാണവും ഗുരുവായൂർ വെച്ച് വല്ല ആണോ കഴിഞ്ഞേന്ന് വെറുതെ ഓർത്തതാ. ഗോമതി, അവർ തമ്മിൽ സ്നേഹത്തിൽ തന്നെയല്ലേ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ, എനിക്ക് ആര്യനെ വളരെ ഇഷ്ടമാണ് ഗോമതി, വളരെ ഇഷ്ടം. സത്യം പറഞ്ഞാൽ മിത്രയുടെ ഭർത്താവായിട്ട് ഞാൻ ആര്യനെ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗോമതി ഇത് തന്നെ ആഗ്രഹിച്ചിരുന്നല്ലോ. സത്യമാണോ നന്ദിതേ? കൃഷ്ണ നീ കാത്തൂലോ എന്ന് പറഞ്ഞ് ഗോമതി പ്രാർത്ഥിക്കുക. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. എന്താ ഗോമതി അങ്ങനെ പറഞ്ഞത്? അല്ല, അതും ഞാൻ. അപ്പോഴേക്കും ദേ അനന്തൻ അപ്പുറം വന്ന് വിളിക്കുക, നന്ദിതേ നന്ദിതേ, ദേ ഏട്ടൻ വിളിക്കുന്നു, ചെല്ല. ആ ടിപ്പർ പ്രദീപിൻ്റെ കാര്യം പറഞ്ഞ് നമ്മുടെ മക്കളുടെ കാര്യത്തിലെത്തിയില്ലേ? ആ നന്ദിത ചെല്ല, എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ നോക്കിക്കോളാം, ചെല്ല. അങ്ങനെ നന്ദിത അകത്തേക്ക് കയറി പോവാണ്.
അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി വന്നു. മീനാക്ഷി വന്നപ്പോഴേക്കും വിവരങ്ങളൊക്കെ ഗോമതി ഇങ്ങനെ പറയുക കേട്ടോ. മോള് വാ, അവരിവിടെ വന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ മോക്ക് കാണിച്ചു തരാം വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. ആ പ്ലേറ്റൊക്കെ അതുപോലെ തന്നെ കിടക്കാണ് കേട്ടോ. ദാ കണ്ടില്ലേ, ഏ ആ പ്ലേറ്റ് എടുത്തൊരു ഒറ്റയേറായിരുന്നു അവന്മാര്. അയ്യോ ഞാൻ പേടിച്ചു പോയി മോളെ, നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ വരുന്നുണ്ട് മോളെ. ആ സിദ്ധം പറഞ്ഞതെല്ലാം ഇപ്പം ശരിയായിട്ട് വരികയല്ലേ. അപ്പോഴേക്കും മീനാക്ഷി ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുക. ഇന്നലെ രാവിലെ ബാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് പൊട്ടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ അപ്പോൾ എല്ലാവരും കൂടെ എന്നെ കളിയാക്കിയില്ലേ. എൻ്റെ പൊന്നമ്മേ, അവർ വീട് തെറ്റി വന്നതല്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പാണോ? അവർ വീട് തെറ്റി വന്നതല്ല, അവരിവിടത്തേക്കായിട്ട് തന്നെ വന്നതാ. സിനിമയിലൊക്കെ കാണുന്ന പോലെയാ എനിക്ക് തോന്നിയത്. അപ്പോഴേക്കും മീനാക്ഷിക്ക് കോള് വരികയാണ്. ആര്യനാ വിളിച്ചത്. ആ ഹലോ ആര്യ ഏട്ടത്തി. അപ്പോഴേക്കും ഗോമതി, അതെ മോളെ അവനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറ, അവനെ അമ്മയ്ക്കൊന്ന് കാണണം. അപ്പോൾ ഏട്ടത്തി അമ്മ എന്താ പറയുന്നേ? ഓ ഒന്നുമില്ല, നീ എന്തിനാ വിളിച്ചേ? അതെ ഏട്ടത്തി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ അപ്പം മീനാക്ഷി പറഞ്ഞു, ഇല്ല ആര്യ, എന്താ കാര്യം? അല്ല, അവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ, ഞാൻ ഉടനെ അങ്ങ് എത്തിയേക്കാം. എന്താ ആര്യ, എന്താ കാര്യം പറ. ഏയ് ഒന്നുമില്ല ഏട്ടത്തി, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാ ശരി എന്നും പറഞ്ഞ് ഇവൻ കോളും കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അവൻ എന്താ പറഞ്ഞത്? ഒന്നുമില്ല എൻ്റെ അമ്മേ, അവൻ ചുമ്മാ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാ. എൻ്റെ ഭഗവാനെ ഒന്നും ഉണ്ടാവല്ലേ എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയാ കേട്ടോ. എന്തായാലും നമ്മുടെ ബാലൻ ഇങ്ങ് വരുന്ന വഴിക്ക് ധർമ്മൻ വന്നിട്ട് ഇടയ്ക്ക് കൈ നീട്ടി വണ്ടി നിർത്തുക. ഞാൻ അളിയനെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുമായിരുന്നു. അളിയ കാര്യങ്ങൾ അല്പം കുഴഞ്ഞിരിക്കുക. കാര്യം പറ, എന്താ? ആ ടിപ്പർ പ്രദീപനായിട്ട് ഇടഞ്ഞത് അല്പം പ്രശ്നമായിരിക്കുകയാണ്. തെളിച്ച് പറയടാ, എന്താ കാര്യം? അതെ, അളിയൻ ഇന്ന് ആ പ്രദീപനുമായിട്ട് ഉടക്കിയില്ലേ? ആ ഞാനായിട്ട് ഉടക്കിയതല്ല, അവർ ഇങ്ങോട്ടേക്ക് വന്ന് ബഹളത്തിന് വന്നതാ. എനിക്ക് ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അവൻ്റെ മോൻ്റെ കാർ എൻ്റെ സ്കൂട്ടറിൽ മുടി മുട്ടിയ കാര്യം, അതിൻ്റെയൊക്കെ പ്രശ്നം അത്രേ ഉള്ളൂ. ദേവമംഗലത്ത് നടന്ന കാര്യങ്ങളൊക്കെ ബാലനെ അറിയിക്കുകയാണ് ധർമ്മൻ. ഇതൊരു പണിയാണ്, എൻ്റെ ചേട്ടൻ അച്യുതവർമ്മ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലാണ് എനിക്ക് തോന്നുന്നത്. മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കിയത് തന്നെയാണ്, അളിയനെ ആര്യനെ ലക്ഷ്യം വെച്ചിട്ടുള്ള കളിയാ. കൃഷ്ണമംഗലത്തുനിന്ന് എനിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ട്, ആര്യനെയാ കൂടുതൽ സൂച ആര്യനെയാ കൂടുതൽ അവർ നോക്ക് നോട്ടം ഇട്ടിരിക്കുന്നത്. അലോകനെ തല്ലിയതിൻ്റെ ഒരു പക തന്നെയാണിത്. അപ്പോൾ ആ വരട്ടെ, നമുക്ക് നോക്കാം. അളിയാ, ടിപ്പർ പ്രദീപൻ നമ്മൾ കരുതുന്ന പോലൊരാളല്ല, വലിയ കുഴപ്പക്കാരനാണ്. അവൻ വലിയ കുഴപ്പക്കാരനാണെങ്കിൽ അതിലും വലിയ കുഴപ്പക്കാരന് മുമ്പിൽ അവൻ ചെറുതായി പോവില്ലേ? ഏ ഏ അല്ലേ? അപ്പോൾ അളിയ അളിയൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ വലിയ കുഴപ്പക്കാരനാണെങ്കിൽ അതിന് വലിയ കുഴപ്പക്കാരനാണ് ഞാൻ. അപ്പോൾ ധർമ്മം പറഞ്ഞു, കാര്യങ്ങളൊക്കെ കുഴയും കേട്ടോ. ഒന്നും കുഴയില്ല, നീ കടയിൽ പൊക്കോ, എനിക്കൊരാളെ കാണാനുണ്ട്, കണ്ടിട്ട് ഞാൻ എത്തിക്കോളാം. അളിയാ സൂക്ഷിക്കണം കേട്ടോ, പ്രശ്നമൊന്നും ഉണ്ടാവരുത്, നീ ചെല്ലങ്ങോട്ട് എന്നും പറഞ്ഞ് ബാലൻ ധർമ്മനെ പറഞ്ഞു വിടുകയാണ്.
നമ്മുടെ മിത്രയും ആര്യനും കൂടി സാധനം മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആര്യൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. മിത്രയാണെങ്കിൽ അവരോട് വില പേശിയും നല്ല സാധനം തന്നെ വേണമെന്ന് പറഞ്ഞു, അതുപോലെ ബില്ല് വേണമെന്നൊക്കെ പറഞ്ഞ് വലിയൊരു വീട്ടമ്മ കളിക്കുകയാണ് പുള്ളിക്കാരി. അപ്പോൾ അവൻ വന്നിട്ട് സമയം പോയി മിത്ര, അപ്പം നമ്മൾ എന്തായാലും വാങ്ങിക്കുന്നതല്ലേ, ആദ്യമായിട്ടത്തെ പർച്ചേസിങ് അല്ലേ, നമുക്കുള്ള കഴിക്കാനുള്ള ആഹാരമല്ലേ, കുറച്ച് നോക്കി തന്നെ മേടിക്കണം. അങ്ങനെ ഇവരിത് മേടിച്ചങ്ങ് മാറുന്നത് നോക്കി ഒരാളിങ്ങനെ നിൽക്കുക കേട്ടോ. ഹലോ, ആര്യനല്ലേ? ഏ അപ്പോഴേക്കും അല്ല, നിങ്ങളാരാ, മനസ്സിലായില്ലല്ലോ. ആ ഞാൻ നിങ്ങളെ ഒന്ന് ചുമ്മാ കാണാൻ വേണ്ടിയിട്ട് വന്നതാ എന്നും പറഞ്ഞ്, കണ്ടാൽ തന്നെ അറിയാം ഒരു ഗുണ്ടയാന്ന്. എന്നിട്ട് അവളുടെ കയ്യിലിരുന്ന കവറും തട്ടിപ്പറിച്ച് മേടിച്ചോണ്ട് ഒറ്റ ഓട്ടോ ഓട്ടോ. അന്നേരത്തിന് വേറൊരുത്തൻ വന്നു, ആ ഇതും തട്ടിപ്പറിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇവൻ്റെ പിന്നാലെ ആര്യൻ വരും, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മൾ മിത്രയാണെങ്കിൽ അന്തം വിട്ടോ, ദേ കണ്ടില്ലേ, ആ നീ കേറ മിത്ര. അങ്ങനെ ബാഗൊക്കെ എടുത്ത് ഇവരും പിന്നാലെ പോവാ. അവരുടെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ ആ വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ വഴിയിലേക്ക് കുടഞ്ഞിട്ടുകൊണ്ട് ഇവർ മുന്നോട്ട് കൂവി കൂവി പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് മിത്രയും ആര്യനും കൂടി വണ്ടി നിർത്തി അവിടെ നോക്കി നിൽക്കുക. എത്ര സന്തോഷത്തോടെ ഞാൻ മേടിച്ച സാധനങ്ങൾ ആര്യ, എൻ്റെ സന്തോഷം മൊത്തം നശിപ്പിച്ച് കളഞ്ഞില്ലേ, എനിക്ക് പേടിയാവുക. അപ്പം ആര്യൻ പറഞ്ഞു, നീ പേടിക്കണ്ട, എല്ലാ സ്ഥലത്തും കാണും ഇതുപോലെ ചില പ്രശ്നക്കാർ, അത്രേ ഉള്ളൂ. അതെ, എനിക്കൊരു സംശയം, ആരാ അവരൊക്കെ? അപ്പം ഞാൻ പറഞ്ഞല്ലോ, വല്ല സാമൂഹ്യ വിരുദ്ധരും ആയിരിക്കാം. എന്തായാലും അവരുടെ പുറകെ പോകണ്ട എന്ന് നീ പറഞ്ഞോണ്ടാ ഞാൻ നിർത്തിയത്. അവർക്കെന്തോ നമ്മളോട് വൈരാഗ്യം ഉള്ളതുപോലെ. ഏ ഒന്നുമില്ല, അവർക്ക് എന്തിനാ നമ്മളോട് വൈരാഗ്യം? അപ്പോഴേക്കും പിന്നെ അവർ ആര്യൻ്റെ പേര് ചോദിച്ചതോ? ഏ ആര്യനെ അവർക്ക് അറിയാ അറിയാലോ, അവർ മനഃപൂർവ്വം ചെയ്തു തന്നെയല്ലേ, അവർക്കെൻ്റെ പേരറിയായിരിക്കും, അത്രേ ഉള്ളൂ. അവരെന്നെ അവിടെ വെച്ച് കണ്ടപ്പോൾ വെറുതെ ഉടക്കാൻ വന്നു, അത്രേ ഉള്ളൂ. നീ കയറി പോകാമെന്ന് ആര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ആര്യൻ്റെ ആദ്യ ശമ്പളത്തിൽ മേടിച്ച പച്ചക്കറികളൊക്കെ അല്ലേ, അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തോളാം. അവൾ അവിടെ നടുറോടി ഇരുന്നിട്ട് ഓരോന്നും പെറുക്കി പെറുക്കി ഇങ്ങനെ ഇടുകയാണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വീട്ടിലെ സോ സകല സാ സാധന സാമഗ്രി എടുത്ത് തിരിച്ചിട്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റൗട്ടിൽ കിടന്ന ആ ഒരു ഫർണിച്ചേഴ്സ് എല്ലാം, അതുപോലെ ചെടിച്ചട്ടിയും എല്ലാം നിരത്തി പാറിച്ച് പൊട്ടിച്ചിങ്ങനെ ഇട്ടിരിക്കുക. ഇവർ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇത് എന്താണെന്ന് മനസ്സിലാവാതെ, ഇത് ആരാണെന്ന് മനസ്സിലാവാതെ. ഇപ്പം തന്നെ അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇത് മനഃപൂർവ്വം ആരോ ചെയ്തു കൂട്ടിയതാണ് എന്ന്. ആര്യൻ മിത്രയെ സമാധാനിപ്പിക്കാനായിട്ട് ഏതോ പിള്ളേരുടെ വികൃതിയാ, അടച്ചിട്ടിരിക്കുന്ന വീടല്ലേ, ആ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുടിയൻ ചേട്ടൻ മധു ആയിരിക്കാം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല ആര്യ, അല്ല, ഇത് രാവിലത്തെ തല്ലിൻ്റെ തുടർച്ചയാണ്, നമുക്കിവിടെ നിന്ന് പോകാം ആര്യ, പ്ലീസ് എന്ന് പറഞ്ഞു നമ്മുടെ മിത്ര. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.